കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ നിന്നും വേടന്റെ പാട്ട് ഒഴിവാക്കാൻ ഇടപെട്ടത് സംഘപരിവാറിനൊപ്പം SUCI നേതാവ് ഷാജിർ ഖാൻ കൺവീനറായ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി എന്ന രേഖകൾ പുറത്തായിരിക്കുന്നു. SUCI നേതാവ് ഷാജിർ ഖാനാണ് ഈ കമ്മിറ്റിയുടെ കൺവീനർ. സർവകലാശാല ജീവനക്കാരുടെ കോൺഗ്രസ് അനുകൂല സംഘടനയായ Federation of All Kerala University Employees Organisations സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന RS ശശികുമാറാണ് മറ്റൊരു നേതാവ്. 4 വർഷ ബിരുദ കോഴ്സിന്റെ BA Malayalam മൂന്നാം സെമസ്റ്റർ സിലബസിലാണ് താരതമ്യ പഠനത്തിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം റാപ്പ് സംഗീതം ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന റാപ്പ് സംഗീതവുമായുള്ള താരതമ്യ പഠനമാണ് നിർദ്ദേശിച്ചത്. ഇതിനെതിരെയാണ് BJP syndicate അംഗം AK അനുരാജും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ചാൻസലർക്ക് പരാതി നൽകിയത്. ഗൗരി ലക്ഷ്മിയുടെ അജിതാഹരയ്ക്കെതിരെയും പരാതിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക VC doctor P Raveendran report സമർപ്പിക്കാൻ ഡോക്ടർ MM ബഷീറിനെ നിയോഗിച്ചത്. വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ ബഷീർ ശുപാർശയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാനത്തിന്റെ നേട്ടം ഇല്ലാതാക്കാൻ മാധ്യമങ്ങളുടെ സഹായത്തോടെ നുണപ്രചരണം അഴിച്ചുവിടുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പ്രധാന ജോലി. കോൺഗ്രസ്, ലീഗ്, BJP അനുകൂല സംഘടനകളും സിൻഡിക്കേറ്റ് അംഗങ്ങളുമാണ് സർവകലാശാലകളിൽ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന SUCIക്കാരുടെ ആശാ വർക്കർ സമരത്തിന് നേതൃത്വം നൽകുന്നത് Save University Campaign Committee convener Shajir ഖാന്റെ ഭാര്യ S മിനിയാണ്. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ സംഘപരിവാറുകാർ രംഗത്തെത്തുന്നത് പ്രധാനമായും വേടന്റെ ചില ഗാനങ്ങളുടെ പ്രദർശനത്തോടെയായിരുന്നു. അവയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ജാതി വ്യവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്ന സന്ദേശങ്ങളും ഉണ്ടായിരുന്നു എന്നതാണ് അവരുടെ അവകാശവാദം. അതാണ് അവരെ വല്ലാതെ ചൊടിപ്പിച്ചതും. പാലക്കാട് നഗരസഭാ കൗൺസിലർ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന വേടന്റെ പഴയ പാട്ടിൽ പ്രധാനമന്ത്രിയെ പ്രസിഡന്റ് നാഷണലിസ്റ്റ് എന്നും വാളെടുത്തവൻ എന്നും വിളിച്ചതായും ഇത് അപകീർത്തികരവും അവകാശ ലംഘനവുമാണെന്നും പറഞ്ഞാണ് രംഗത്ത് വന്നത്. BJP ഇതിന് കേന്ദ്ര ഏജൻസികളായ NIAക്കും ആഭ്യന്തര വകുപ്പിനും പരാതിയും നൽകി. 5 വർഷം മുൻപ് പുറത്തിറങ്ങിയ പാട്ടിലെ വരികളും പൊക്കിപ്പിടിച്ച് ഇപ്പോഴാണ് പരാതി കൊടുക്കുന്നത് എന്നുകൂടി ഓർക്കണം. RSS BJP വൃത്തങ്ങളിൽ നിന്നും വേടനെ ജാതി വ്യവസ്ഥയുടെ പേരിൽ കലാഭാസം, ആധുനിക സംഗീതത്തെ പടത്തലവൻ എന്നിങ്ങനെ ആക്രോശം ഉയർന്നിട്ടുണ്ട്. വേടന്റെ ചില ഗാനങ്ങളെ രാഷ്ട്രീയ ജാതി വിമർശനം ഇന്ത്യൻ ഭരണഘടനയുടെ പരിധിയെ ബാധിക്കുന്നു എന്നാണ് സംഘപരിവാറിന്റെ കണ്ടെത്തൽ. എന്നാൽ ശരിക്കും സംഘപരിവാറുകാർ ചെയ്യുന്നത് ദൈനംദിന താരതമ്യത്തിലേക്ക് കലാകാരന്മാരെ അടിച്ച് നിശബ്ദമാക്കാൻ ശ്രമിക്കുകയാണ്. വേടന്റെ വരികളെ അവർ ഭയക്കുന്നു. കാരണം അവരാണല്ലോ പണ്ടു മുതൽക്കേ ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ മനുഷ്യരെ തമ്മിൽ അകറ്റി നിർത്തിയിരുന്നത്.
മണ്ണിൽ കുഴികുത്തി ചോറ് വിളമ്പിയും അയിത്തം കൽപ്പിച്ച് ആട്ടിയകറ്റിയതുമൊക്കെ അവരുടെ പാരമ്പര്യത്തിൽപ്പെട്ടവർ ആയിരുന്നല്ലോ. അത് വേടൻ വിളിച്ചു പറഞ്ഞു. അവന്റെ ധൈര്യത്തെ സംഘപരിവാറുകാർക്ക് ഭയമാണ്. കാരണം വരും തലമുറ കൂടി അതൊക്കെ മനസ്സിലാക്കുമോ എന്ന ഭയം.